അഭിഷേകേ, അർജന്റീനയും വരില്ല, മെസ്സിയും വരില്ല.
ഉം.
നമ്മളാകെ പറഞ്ഞു പറ്റിച്ചു, വല്ലാത്ത ചതിയായിപ്പോയി.
ഉം. അതെ, ഇത് ആദ്യമേ പറഞ്ഞു വെച്ച ചിലരുണ്ട്.
ഉം.
പ്രത്യേകിച്ച് ഇത്ര തിടുക്കപ്പെട്ട് അർജന്റീന പോലെ ലോകത്തെ ഒന്നാം നമ്പർ ടീമിനെ കേരളത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തെ അന്നേ പല വിമർശനങ്ങളുണ്ടായി. അത് പ്രത്യേകിച്ച് ഈ മാധ്യമരംഗത്തിപ്പോൾ ഒരു കിടമത്സരം നടക്കുകയാണ്.
ഉം.
ഇപ്പോൾ കൂട്ടത്തിൽ ഒന്നാമൻ ആര് എന്നൊരു നിലയിലേക്ക് കഴിഞ്ഞ കുറേ നാളുകളായി അത്തരത്തിലൊരു മാധ്യമ സംസ്കാരം കേരളത്തിലുണ്ടായി.
അതെ അതെ. ഉം.
നമ്മുടെ മാധ്യമപ്രവർത്തകർക്കിടയിൽ ഒരു സൗഹാർദ്ദമായിട്ടുള്ള അന്തരീക്ഷം, ഒരു പ്രസ് ക്ലബിനകത്ത് എല്ലാവരും പല ചാനലുകളുടെ പല പത്രങ്ങളുടെ പ്രതിനിധികൾ, അതായത് റിപ്പോർട്ടർമാരെല്ലാവരും ഒരുമിച്ച് സൗഹൃദത്തോടെ കഴിഞ്ഞിരുന്നൊരു അന്തരീക്ഷമായിരുന്നു കേരളത്തിലെ ഒരു മാധ്യമരംഗമെന്ന് പറയുന്നത്.
ഉം.
അത് ആ ഒരു രംഗത്തെ ഒരു പ്രത്യേകതയാണ്.
അതെ അതെ അതെ. ഉം.
പരസ്പരം വാർത്തകൾ അങ്ങോട്ട് കൊടുക്കുന്നു, കിട്ടാത്ത ദൃശ്യങ്ങൾ, അതെ.
കൊടുക്കുന്നു. ഒരു ഫോട്ടോ കിട്ടിയില്ലെങ്കിൽ അതെ അതെ ദൃശ്യങ്ങൾ കൊടുക്കും. അതെ.
പക്ഷെ ആ ഒരു സംസ്കാരത്തിന് ഇപ്പോൾ മാറ്റം വന്നു തുടങ്ങിയിരിക്കുന്നു.
ഉം.
കാരണം ഇപ്പോൾ റിപ്പോർട്ടർ ടി വി പെട്ടെന്നൊരു ദിവസം വളരെ അതിദരിദ്രരായിരുന്ന റിപ്പോർട്ടർ ടി വി എന്ന് പറയുന്ന ഒരു മാധ്യമ സ്ഥാപനം അതിൻ്റെ പരാധീനതകളൊക്കെ മാറി പെട്ടെന്നൊരു ദിവസം ഒരു പുത്തൻ പണക്കാരൻ്റെ ചിലവിലേക്ക് ആ ഒരു മോടി കൂട്ടി പെട്ടെന്നൊരു ദിവസം മറ്റ് മാധ്യമ സ്ഥാപനങ്ങളെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ടവർ ഒന്നാം നമ്പർ ഒന്നാം നിരയിലേക്ക്, റേറ്റിംഗ് ചാർട്ടിലടക്കം ഒന്നാം നിരയിലേക്ക് കയറി വന്നു.
ഉം. ഉം.
ഇത് ചെറിയ രീതിയിലൊന്നുമല്ല മറ്റ് ചാനലുകളെ ബാധിച്ചത്. അതൊരു മത്സരമായി മാറി, അതൊരു സംസ്കാരമായി മാറി. അവരെ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് കേരളത്തിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കേരളത്തിലേക്ക് ലയണൽ മെസ്സി, ലോകത്തിലെ ഒന്നാം നമ്പർ ടീമായ അർജന്റീനയും അവരുടെ ലോകകപ്പ് ജേതാക്കൾ അടങ്ങുന്ന ടീമും കേരളത്തിലേക്ക് ഈ നവംബർ മാസം അവസാനത്തോടെ ഫുട്ബോൾ മത്സരം കളിക്കാൻ ഓസ്ട്രേലിയയുമായിട്ട് ഫുട്ബോൾ മത്സരത്തിനായി കൊച്ചിയിലേക്ക് എത്തും എന്ന ഒരു പ്രഖ്യാപനം വരുന്നു.
ഉം.
അത് പ്രഖ്യാപനം നടത്തിയത് കേരളത്തിൻ്റെ കായിക മന്ത്രി വി അബ്ദുറഹ്മാനാണ്.
അബ്ദുറഹ്മാൻ.
അതിന് പിന്നാലെ ഇതിനൊരു സ്പോൺസർ വരുന്നു. ആ സ്പോൺസർ എന്ന് പറയുന്നത് പലതവണ പല കേസുകളിൽ ആരോപണ വിധേയനായ ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ഉടമ, അതായത് റിപ്പോർട്ടർ ടി വിയുടെ ഉടമകളിൽ ഒരാളായ Anto Augustine, Anto brothers, Augustine brothers എന്നാണ് ഇവർ പൊതുവെ അറിയപ്പെടുന്നത്.
ഉം. അതെ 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 അഗസ്റ്റിൻ ബ്രദേഴ്സ്.
നമ്മുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ചാനൽ വിലയ്ക്ക് വാങ്ങിയതിന് ശേഷം അവിടെ ചർച്ചകളിൽ, ചാനൽ ചർച്ചകളിൽ ഒരു പ്രത്യേകിച്ച് ഈ മാധ്യമ സ്ഥാപനങ്ങളിലെ ചർച്ചകൾക്ക് മാധ്യമപ്രവർത്തനം പഠിച്ച അതിനെപ്പറ്റി ഒരു പരിജ്ഞാനമുള്ള ആളുകളെയാണ് ചാനലുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളത്.
അതെ അതെ. ഉം.
എന്നാൽ അതിനൊക്കെ ഒരു മാറ്റമായിട്ട് ഈ ആന്റോ അഗസ്റ്റിൻ എന്ന് പറയുന്ന വ്യക്തി, മുതലാളി മുതലാളി വന്നിട്ട് മീറ്റ് the editors ആ ഒരു ചാനൽ ചർച്ചകളിലെല്ലാം ഇയാൾ പങ്കാളിയാകുന്നു.
അതെ അതെ. ഉം. മുത മുതലാളി തന്നെ ഇരിക്കുന്നു. ഉം.
മറ്റ് മാധ്യമ രംഗത്തെ പ്രഗത്ഭരായ ഡോക്ടർ അരുൺകുമാർ, സുജയ പാർവതി, അങ്ങനെ പലരിയ്ക്കുന്ന ഉണ്ണി ബാലകൃഷ്ണൻ അടക്കമുള്ള മാധ്യമരംഗത്തെ പുലികളിരിക്കുന്ന സ്ഥലത്ത് ഇദ്ദേഹം ഇരുന്ന് ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നു.
ഉം.
ഇത് ഒരിക്കലും തെറ്റല്ല. അയാളുടെ അയാൾ പണം മുടക്കുന്ന മാധ്യമ സ്ഥാപനത്തിൻ്റെ ഒരു എഡിറ്റോറിയൽ പോളിസിയിൽ അയാൾക്ക് എന്തും ചെയ്യാം.
അതെ.
അത് അയാളുടെ അവകാശമാണ്. അയാൾ മുടക്കുന്ന പണത്തിന് അയാൾ,
അത് മാത്രമല്ല അവരുടെ പോളിസിയാണല്ലോ, ആ മാധ്യമ സ്ഥാപനത്തിൻ്റെ പോളിസി അതാണ്.
അതെ, പോളിസിയാണ്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഒരു ഭൂതകാലം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം.
ഉം.
മാങ്കോ ഫോൺ വളരെ ഒരു കൊട്ടിയാഘോഷിക്കപ്പെട്ട ഒരു പദ്ധതിയായിരുന്നു മാംഗോ ഫോൺ. ആപ്പിളിനെ കവച്ചു വെക്കാൻ മലയാളിയുടെ ഒരു സംരംഭം കേരളത്തിൽ നിന്ന് ലോക വിപണിയിലേക്ക് എത്തുന്നു എന്നൊരു പ്രഖ്യാപനത്തോടെ രണ്ടായിരത്തി പതിനാറിലാണെന്ന് തോന്നുന്നു മാംഗോ ഫോൺ അവതരിപ്പിക്കുന്നു എന്നൊരു പ്രഖ്യാപനം വരുന്നത്. അത് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളിലും ദേശാഭിമാനി, മനോരമ, മാതൃഭൂമി അടക്കമുള്ള കേരളത്തിലെ എല്ലാ പത്രങ്ങളുടെയും മുൻനിരയിൽ മുൻ പേജിൽ തന്നെ മാംഗോ ഫോൺ എന്ന അഭിമാനാർഹമായൊരു നേട്ടം ഇവരെല്ലാവരും എഴുതിയതാണ്. അന്ന് ഇയാളുമായിട്ട് അയിത്തമില്ല.
ഉം.
ഇയാളൊരു പുത്തൻ പണക്കാരനാണ്, മുതലാളിയാണ്. ഇയാളുടെ സ്രോതസ്, വരുമാന സ്രോതസ് എങ്ങനെയാണെന്ന് പോലും അന്വേഷിക്കാതെ അത്തരത്തിലൊരു വാർത്ത കൊടുത്തു. പ്രത്യേകിച്ച് ആപ്പിൾ പോലെ ഒരു കമ്പനിയുമായിട്ട് മത്സരിക്കുന്നു, അവിടെ ഗൂഗിൾ പോലുള്ള ഭീമന്മാർക്ക് അടിതെറ്റിയ സാഹചര്യത്തിൽ കേരളത്തിൽ നിന്ന് ഒരു കമ്പനി ഉണ്ടാവുന്നു. ആ കമ്പനി ലോകവിപണി, ലോക സ്മാർട്ട് ഫോൺ വിപണി കീഴടക്കുമെന്നൊരു വാഗ്ദാനം വരുമ്പോൾ അത് കണ്ണടച്ച് വിശ്വസിച്ചു.
ഉം. ഉം.
അതിന് പിന്നാലെ മുട്ടിൽ മരമുറി കേസ് എന്ന് പറയുന്ന ഒരു കേസ് ഉണ്ടായി.
അതെ, വിവാദമായ കേസുണ്ടാവും.
വിവാദമായ, വളരെ വിവാദമായ രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ ഉണ്ടായ ഒരു കേസാണ്. സർക്കാരിൻ്റെ ഭൂമിയിൽ, വനഭൂമിയിൽ നിന്ന് മരങ്ങൾ വെട്ടി കള്ളക്കടത്ത് നടത്തി എന്നൊരു ആരോപണം ഇതേ അഗസ്റ്റിൻ ബ്രദേഴ്സിനെതിരെ ഉയർന്നു കേട്ടു. എന്നിട്ടും ആ ഒരു വ്യക്തിയെ തന്നെ ഇത്തരത്തിൽ കേരളത്തിലേക്ക് ഒരു മത്സരം വരുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഫുട്ബോൾ മത്സരം എന്ന് പറയുന്നത് ലോകവ്യാപകമായിട്ടുള്ളൊരു കായിക മാമാങ്കമാണ്. ഫുട്ബോൾ മത്സരങ്ങൾ ലോകമാകെ ഏറ്റെടുക്കുന്ന ഒരു കായിക ഇനമാണ്.
അതെ.
അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള മത്സരങ്ങൾ, സൗഹൃദ മത്സരങ്ങൾ ലോകത്തെമ്പാടും നടക്കുന്നുണ്ട്. അപ്പോൾ അർജന്റീന ടീം നവംബറിൽ മത്സരങ്ങൾ കളിക്കുന്നത് അങ്കോളയുമായിട്ടാണ്. അത് അങ്കോളയുടെ തലസ്ഥാനമായ തലസ്ഥാന നഗരത്തിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടക്കുന്നത്.
ഉം.
ഇവിടെയൊക്കെ ഈ മത്സരങ്ങൾ ഏകോപിപ്പിക്കുന്നത് അല്ലെങ്കിൽ നടത്തുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു ഫെഡറേഷനാണ്. എല്ലാ രാജ്യങ്ങൾക്കും ഇത് ലോകവ്യാപകമായിട്ട് ഇതിന് അംഗീ ഈ ഫുട്ബോളിൻ്റേതായിട്ടുള്ള ഇതാണ് ഫിഫ. ഈ ഫിഫ പോലെ തന്നെ ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും സ്വന്തമായിട്ട് ഫെഡറേഷനുകളുണ്ട്, ഫുട്ബോൾ ഫെഡറേഷനുകൾ.
ഫുട്ബോൾ ഫെഡറേഷനുണ്ട്. അതെ, അതെ.
ഇന്ത്യക്കുണ്ട് ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷനുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഈ അസോസിയേഷനുകളാണ് ഈ രാജ്യത്ത് ഇന്ന പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി മുൻകൈ എടുക്കുന്നതും ഈ ഒരു അർജന്റീന പോലൊരു ടീമിനെ സ്വന്തം രാജ്യത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നെഗോഷിയേഷൻസ് നട നടത്തുന്നതും. അങ്ങനെ ഒരു സാഹചര്യം ഈ ഒരു സംഭവത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടില്ല.
ഉം.
കാരണം ഇതിൽ പറയുന്നത് കേരള സർക്കാർ കേരള സർക്കാർ ഇങ്ങനൊരു പരിപാടി നടത്തുന്നു, വി അബ്ദുറഹ്മാൻ്റെ ഭാഗത്തു നിന്നൊരു പ്രഖ്യാപനം ഉണ്ടാകുന്നു, അതിന് പിന്നാലെ ഒരു സ്പോൺസർ വരുന്നു. പിന്നീട് കമ്മ്യൂണിക്കേഷൻ ഈ മന്ത്രിയും മാധ്യമങ്ങളുമായിട്ടല്ല, ഈ മുതലാളിയും മുതലാളിയായിട്ടുള്ള സ്പോൺസറും കേരളത്തിലെ മാധ്യമങ്ങളുമായിട്ടാണ്.
സ്പോൺസറാ. ഉം, ഉം.
അദ്ദേഹം നിരന്തരം അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നു.
ഉം.
മെസ്സി ഇന്ന് വരും നാളെ വരും, മെസ്സി കേരളത്തിലേക്ക് വരാതിരുന്നാൽ അതിൻ്റെ നഷ്ടം അർജന്റീനിയൻ ഫുട്ബോളിനാണ്, മെസ്സിക്കാണ് എന്നൊക്കെ ഒരു മണ്ടത്തരം പറയുകയാണ് എന്നൊരു സാമാന്യ ബോധം പോലുമില്ലാതെയാണ് മാധ്യമങ്ങളോട് പറയുന്നത്.
അതെ. വാച വാചക കസർത്തുകൾ. ഉം, ഉം.
അന്നേ കേരളത്തിൽ ഇതൊരു രാഷ്ട്രീയ തർക്കമായിട്ട് മാറുന്നൊരു സാഹചര്യം കേരളത്തിലുണ്ടായി. പ്രത്യേകിച്ച് എലക്ഷൻ അടുത്തു വരുന്നൊരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു മത്സരം സംഘടിപ്പിക്കാനായാൽ കേരളം ഭരിക്കുന്ന സി പി എമ്മിന് അത് ഗുണം ചെയ്യും. പ്രത്യേകിച്ച് മലബാർ പോലുള്ള മലബാറിലും വടക്കൻ വടക്കൻ ജില്ലകളിൽ ഫുട്ബോളിനെ ഫുട്ബോൾ ഒരു മതമായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളാണ്.
മ- മലബാർ മേഖല. അതെ, അതെ. വട വടക്കൻ ജില്ലകളിൽ അത് ഗുണം ചെയ്യും.
അവരുടെ ഒരു വികാരമാണ് ഫുട്ബോൾ എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ അവരുടെ ഡീഗോ മറഡോണയ്ക്ക് ശേഷം വടക്കൻ ജില്ല ക്രിസ്ത്യാനോ റൊണാൾഡോ, ലയണൽ മെസ്സി യുഗമാണ്. അപ്പോൾ ഏറ്റവും അധികം ആരാധിക്കുന്ന ഒരു മതം പോലെ, ഒരു ദൈവത്തിനെ പോലെ ആരാധിക്കുന്ന ലയണൽ മെസ്സിയെ കേരളത്തിലേക്ക് എത്തിക്കാൻ കേരളത്തിലെ സർക്കാരിന് കഴിഞ്ഞു എന്ന് ഈ ഫുട്ബോൾ ആരാധകർക്ക് തോന്നിയാൽ അവർ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് അവിടെ സി പി എമ്മിന് വേണ്ടി, ചെറുപ്പക്കാരാണ്, അവർക്ക് പ്രത്യേകിച്ചൊരു രാഷ്ട്രീയം പറയുന്ന ആളുകൾ വളരെ കുറവാണ്.
ഉം. പ്രത്യേക പ്രത്യേകിച്ച് ചെറുപ്പക്കാർ. ഉം.
അവർ നോക്കുമ്പോൾ ലയണൽ മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു, മലപ്പുറത്തേക്ക് കൊണ്ടുവരുന്നു, ഇവിടെ റോഡ് ഷോ നടത്തുന്നു, കൊച്ചിയിൽ മത്സരം നടക്കുമ്പോൾ എല്ലാവർക്കും വന്ന് കാണാം റോഡ് ഷോ, അങ്ങനെ പലവിധ കാര്യങ്ങൾ ഇവരെല്ലാവരും വളരെയധികം ആഗ്രഹിച്ചു. ഇങ്ങനൊരു മെസ്സിയെ കയ്യകലത്തിൽ അല്ലെങ്കിൽ തൊട്ടടുത്ത് കാണാൻ പറ്റുമല്ലോ എന്നോർത്ത് എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു.
സന്തോഷിച്ചു. ഉം.
എന്നാൽ പെട്ടെന്ന് തന്നെ ഈ സാഹചര്യങ്ങളൊക്കെ മാറിമറിഞ്ഞു. ഇത് രാഷ്ട്രീയ വിവാദമായി. ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പിന്, ഈ മെസ്സിയുടെ വരവിനെ വെച്ച് രാഷ്ട്രീയ മുതലെടുപ്പിനെ കേരളം ഭരിക്കുന്ന സി പി എം ശ്രമിക്കുകയാണെന്ന ആരോപണം പണ്ട് മുതലേ, ഈ ഒരു പ്രഖ്യാപനം മുതലേ പ്രതിപക്ഷം ആരോപിക്കുന്നതാണ്. അങ്ങനെ ആ ആരോപണമൊക്കെ ശരിവെക്കുന്ന തരത്തിൽ ഈ കഴിഞ്ഞ ദിവസം ഒരു കൺഫർമേഷൻ വരുന്നു, അർജന്റീന ടീം കേരളത്തിലേക്കില്ല. ഇത് അതിന് പിന്നാലെ ഈ സ്പോൺസറായിട്ടുള്ള ആന്റോ അഗസ്റ്റിൻ വാർത്താ സമ്മേളനം നടത്തി ഇദ്ദേഹം പറയുന്നത് അടുത്ത മാർച്ചിൽ, അടുത്ത വിൻഡോയിൽ, ഈ വിൻഡോയിൽ മത്സരം നടക്കില്ല, അടുത്ത വിൻഡോയിൽ നടക്കുമെന്നാണ്.
ആ അതെ, അടുത്ത അടുത്ത അതെ അതെ.
അടുത്ത വിൻഡോ വരുന്നത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്.
ഉം.
അതിന് ആ ഒരു സമയത്തും മത്സരം നടക്കാൻ യാതൊരു സാധ്യതയുമില്ല.
ഉം.
കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഫുട്ബോൾ ലോകകപ്പ് നടക്കാനിരിക്കുകയാണ്. അത് മെക്സിക്കോയിലും യു എസിലും ഒക്കെ ആയിട്ടാണ് ഈ ഒരു മത്സരം. അത് ലോകമാകെ ഉറ്റുനോക്കുന്ന ഒരു കായിക മാമാങ്കമാണ്. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പ് മാസങ്ങളിലാണ് ഈ അടുത്ത വിൻഡോ വരുന്നത്. അപ്പോൾ കേരളം പോലെ ഒരു സ്ഥലത്ത് വന്ന് ഒരു അപ്രധാനപ്പെട്ട അപ്രധാനമായ ഒരു ടീമിനെ നേരിട്ടത് കൊണ്ട് അർജന്റീനയ്ക്ക് പ്രത്യേകിച്ച് മെച്ചമൊന്നും ഉണ്ടായില്ല. അവരവിടെ ടീമിൻ്റെ സ്ട്രാറ്റജിയും പ്ലാനിങ്ങും ഒക്കെ തീരുമാനിക്കുന്ന ഒരു ഘട്ടമാണ് ആ ഒരു സമയമെന്ന് പറയുന്നത്.
ഉം.
ആ സമയത്ത് കേരളത്തിൽ വന്നൊരു അന്താരാഷ്ട്ര മത്സരം കളിക്കും അല്ലെങ്കിൽ ഒരു സൗഹൃദ മത്സരം കളിക്കുമെന്ന് വിശ്വസിക്കാൻ വിശ്വസിപ്പിക്കാൻ ഇവർക്ക് പറ്റിയേക്കും. പക്ഷേ വിശ്വസിക്കാൻ ഒരു സാമാന്യ ബോധമുള്ള മലയാളികൾക്ക്
അല്ലേ, അപ്പോൾ അബദ്ധം നമുക്ക് രണ്ട് തവണ പറ്റിയല്ലോ.
രണ്ട് തവണ പറ്റി. അതിന് പിന്നാലെ ഈ ആന്റോ അഗസ്റ്റിൻ്റെ ഈ ഒരു പ്രഖ്യാപനം കൂടി വന്നതോടെ അതുവരെ അടങ്ങിയിരുന്ന അന്നോട്ടെ ഈ ഒരു പ്രഖ്യാപനം മുതലേ മലയാളത്തിലെ മറ്റ് മാധ്യമങ്ങൾ ഈ റിപ്പോർട്ടർ ടി വിയെയും റിപ്പോർട്ടർ ടി വിയുടെ ഉടമസ്ഥനായ ഈ ആന്റോ അഗസ്റ്റിൻ അഗസ്റ്റിൻ ബ്രദേഴ്സിനെതിരെയും നിരന്തരം ഒളിയമ്പുകൾ ചെയ്തുകൊണ്ടിരുന്നു. ഈ ഒരു സംഭവം വന്നതോടെ അവർക്ക് ആഘോഷിക്കാനായിട്ട് വാർത്തകളായി. കാരണം ഈ ഒരു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യാതിരുന്നത്, ഇവരുടെ ഒരു യുദ്ധം കഴിയട്ടെ എന്ന് വെച്ചതാണ്.
അതെ അതെ.
കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ ആന്റോ അഗസ്റ്റിനെതിരെ ഇപ്പോൾ പല വിധത്തിലുള്ള സറ്റയറുകളുണ്ട്, പൊളിറ്റിക്കൽ സറ്റയറുകൾ. അതിനൊക്കെ അതിനകത്തൊക്കെ ഒരു പക പോക്കൽ എന്ന പോലെ ഈ ആന്റോ അഗസ്റ്റിനെതിരെ നിരന്തരം പ്രത്യേക പരിപാടികൾ പോലും സംഘടിപ്പിക്കുകയാണ്. മലയാളത്തിലെ മാധ്യമങ്ങൾ തുറന്നെഴുതുന്നു, മുട്ടിൽ മരമുറി കേസിൽ ആരോപണ വിധേയനായ ഒരാളുടെ എന്തിന് വാക്ക് വിശ്വസിച്ചു, ഇതിൻ്റെ പേരിൽ അഴിമതി നടന്നിട്ടുണ്ട്, ഏകദേശം പതിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കേരളത്തിൻ്റെ കായിക മന്ത്രി സ്പെയിനിലേക്ക് പോയി അർജന്റീന ടീമിനെ കണ്ടത്.
ഉം. ഉം. ആ സ്പെയിനിൽ പോയി. ഉം.
അപ്പോൾ പൊതുഖജനാവിൽ നിന്ന് പണമെടുത്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു വരില്ല എന്നുറപ്പായ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി പോയതിനടക്കം മറുപടി പറയേണ്ടി വരും. ഇന്നലെ മാധ്യമങ്ങളോട് വി അബ്ദുറഹ്മാൻ്റെ ഒരു സമീപനം നോക്കുക. ആ ഒരു
അല്ല, അദ്ദേഹം പറയുന്നത് ഇവിടുന്ന് പരാതികൾ പോയി എന്നാണ്. ഏതോ ഒരു വലിയ മാധ്യമ സ്ഥാപനം പരാതി അയച്ചു.
തീർച്ചയായിട്ടും ഉണ്ടാകും,
മാധ്യമ സ്ഥാപനത്തിൻ്റെ പേര് പറയുന്നില്ല, ഒരു മാധ്യമ സ്ഥാപനമാണ് നിരന്തരം പരാതി അയച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്.
തീർച്ചയായിട്ടും ഉണ്ടാകും. ഇത്തരത്തിലൊരാൾ ഒരു പരിപാടി നടത്തുമ്പോൾ അവരൊക്കെ തീർന്ന പോലെയും. കാരണം റിപ്പോർട്ടർ ടി വി അവർക്ക് മുകളിലേക്ക് പെട്ടെന്നാണ് കയറി വന്നത്.
ഉം, ഉം.
അപ്പോൾ ആ ഒരു വിദ്വേഷം തീർച്ചയായും മറ്റു മാധ്യമ സ്ഥാപനങ്ങൾക്കുണ്ട്. അപ്പോൾ അവർ പകപോക്കലിനുള്ളൊരു അവസരം
ഉം. അപ്പോൾ ചാനലിൻ്റെ കിടമത്സരവും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്. ഉം.
അതിൻ്റെ ഭാഗമാണല്ലോ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ വാർത്ത കൈകാര്യം ചെയ്യുന്ന രീതി കാണുക.
ഈ മറ്റൊരു ചാനലിൻ്റെ പേര് പോലും പറയാത്തൊരു സാഹചര്യത്തിൽ ആന്റോ അഗസ്റ്റിനെതിരെ നിരന്തരം ആരോപണങ്ങൾ, പ്രത്യേക സറ്റയറുകൾ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കണ്ടു.
ഉം.
അത് തീർച്ചയായും അതൊരു കിടമത്സരമാണ്. മാധ്യമങ്ങൾക്കിടയിലെ കിടമത്സരങ്ങൾക്കിടയിലേക്ക് ഈ ഒരു മെസ്സിയുടെ വരവിനെ രാഷ്ട്രീയമായിട്ടും അല്ലാതെയും ഉപയോഗിച്ചു എന്ന് വേണം പറയാൻ. അപ്പോൾ ഈ അബ്ദുറഹ്മാൻ മന്ത്രി ഈ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കാണാൻ പോലും തയ്യാറായില്ല. ഇന്നലെ ട്വൻറ്റി ഫോറിൻ്റെ ഒരു മാധ്യമപ്രവർത്തകനാണ് നിരന്തരം ഇദ്ദേഹത്തിൻ്റെ നേർക്ക് മൈക്കുമായിട്ട് പോയിട്ട് നിരന്തരം പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ്.
ഉം, ഉം. അതെ, അതെ. ചോ- ചോദ്യം ചോദ്യം ചോദ്യം. ഉം, ഉം.
എന്നാൽ ആ ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ ഈ മന്ത്രി തയ്യാറായില്ല.
ഉം.
ഈ മന്ത്രി തയ്യാറാകാത്തത് മന്ത്രിക്ക് കൃത്യമായിട്ടറിയാം. ഇതിൽ വല്ലതും പറഞ്ഞു പോയാൽ അത് വ്യാഖ്യാനിക്കപ്പെടുന്ന മറ്റൊരു രീതിയിലായിരിക്കും. കാരണം ഇത് പ്രത്യേകിച്ച് ഒരു അകൽച്ച ഈ സ്പോൺസറുമായിട്ട് ഇത്രയധികം ആരോപണങ്ങൾ നേരിട്ട, ഇത് കൊച്ചിയിൽ ബാങ്ക് ഓഫ് ബറോഡയിൽ വ്യാജരേഖ ചമച്ച് അങ്ങനെ എന്തൊക്കെയോ കേസുകൾ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ മുട്ടിൽ മരമുറി കേസ്, മാങ്കോ ഫോൺ, അങ്ങനെ പല വിധത്തിലുള്ള അഴിമതി ആരോപണങ്ങളുടെ ഒരു പ്രഭയിൽ നിൽക്കുന്ന ആ ഒരു സ്പോൺസേഴ്സിനെ കൂട്ടുപിടിച്ചുകൊണ്ട് എന്തിനായിരുന്നു ഇത്ര തിടുക്കപ്പെട്ട് ഇങ്ങനെ ഒരു ഫുട്ബോൾ മത്സരം ഇലക്ഷൻ അടുത്തിരിക്കുന്ന വേളയിൽ കേരളത്തിലേക്ക് എത്തിക്കുന്നത് എന്നൊക്കെ ഒരു ചോദ്യം ഉയർന്നാൽ അതിനെ പ്രതിരോധിക്കുക മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാകും.
ഉം.
അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങളോടൊരു അകൽച്ച അദ്ദേഹം പാലിച്ചത്. അപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾക്കൊരു പ്രശ്നവുമില്ല. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി സുരേഷ് ഗോപി എന്ന് പറയുന്നത് മാധ്യമങ്ങളുടെ ഒരു വേട്ടയാടലിനുള്ള ഇരയാണ്. അദ്ദേഹം മാധ്യമങ്ങളെ മാറ്റി നിർത്തിയാൽ അല്ലെങ്കിൽ മാധ്യമങ്ങളോട് എന്തെങ്കിലും പറഞ്ഞാൽ അത് വളരെ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടും. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം അബ്ദുൾ അബ്ദുറഹ്മാൻ ഈ റിപ്പോർട്ടറുടെ ചെവിയിൽ പോയി എന്തോ പറയുന്നുണ്ട്.
ഉം.
അതെന്താണ് പറഞ്ഞത് നമുക്കറിയില്ല.
ഉം.
എന്തായാലും അത്തരത്തിലുള്ള ഒരു മാധ്യമ മത്സരമായി ഈ ഒരു മെസ്സിയുടെ വരവിനെ മാറ്റിയെടുക്കാൻ ഈ കേരളത്തിലെ കായിക രംഗത്തിന് സാധിച്ചിട്ടുണ്ട്.
ഉം.
ഇതിലൊന്നും പെടാതെ ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ മാർച്ചിൽ, അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ മെസ്സി കേരളത്തിലേക്ക് വരും. ഇതിൻ്റെ മറവിൽ മറ്റൊന്നുകൂടി നടക്കുന്നുണ്ട്, കൊച്ചി സ്റ്റേഡിയത്തിൻ്റെ നവീകരണം.
ആ, നവീകരണം നടക്കുന്നുണ്ട്.
അത് എഴുപത് കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് അത് പുനർനവീകരിക്കുമെന്നായിരുന്നു ഈ സ്പോൺസറുടെ അവകാശവാദം.
ഉം.
ഇതുമായി ബന്ധപ്പെട്ട് തിടുക്കപ്പെട്ട് രണ്ടായിരം ജോലിക്കാരെയൊക്കെ നിയോഗിച്ചുകൊണ്ട് തിടുക്കപ്പെട്ട് അവിടെ ഫ്ലഡ് ലൈറ്റ് സംവിധാനം വേണം, കസേരകൾ വേണം, അങ്ങനെ പല വിധത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്.
ഉം.
ഫിഫയുടെ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഒരു നിലയിലേക്ക് ആ ഒരു സ്റ്റേഡിയം മാറിയാൽ മാത്രമേ ആ ഒരു മത്സരം നടത്തുന്നതിന് അനുമതി ഉണ്ടാവുകയുള്ളൂ.
ഉം. അതെ, അതെ, അതെ.
പക്ഷേ അതിൻ്റെ കൂടെ ഇദ്ദേഹം ആ സ്റ്റേഡിയത്തിന് അവകാശവാദം ഉന്നയിച്ചു എന്ന് ജി സി ഡി എ പറയുന്നുണ്ട്, ഈ സ്റ്റേഡിയത്തിൻ്റെ ഉടമസ്ഥാവകാശമുള്ള.
ഉം, ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റെന്തെങ്കിലും തട്ടിപ്പുകൾ മറയ്ക്കാനാണോ ഇങ്ങനൊരു മത്സരം നടത്തുന്നത്, അല്ലെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും സ്ഥാപിത താല്പര്യങ്ങളുണ്ടോ എന്നതൊക്കെ തീർച്ചയായും അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരേണ്ടതാണ് എന്നാണിപ്പോൾ കൊച്ചിയുടെ എം പി ആയിട്ടുള്ള ഹൈബി ഈഡൻ അടക്കമുള്ളവർ ആവശ്യപ്പെടുന്നത്. എന്തായാലും മെസ്സിയും വന്നില്ല, ജ്യോതിയും വന്നില്ല എന്ന് പറയുന്ന പോലെയാണ്,
അതെ, അതെ. നമ്മുടെ കായിക പ്രേമികളെ മുഴുവൻ കബളിപ്പിച്ച് കളഞ്ഞു, നിരാശരാക്കി.
നിരാശയാക്കി. അങ്ങനെ നമുക്ക് അർഹിച്ചിട്ടില്ലാത്തത് ആഗ്രഹിക്കാതിരിക്കുക, അത് വരേണ്ട സമയമാണെങ്കിൽ വരിക തന്നെ ചെയ്യും.
ഉം. അതെ. അതെ, ശരി.
ശരി.